നടനും നിർമ്മാതാവുമായ വിശാൽ വിവാഹിതനാകാൻ പോകുന്നു. നടി സായി ധൻസികയാണ് വധു. ധൻസികയുടെ പുതിയ ചിത്രമായ യോഗ്യതയുടെ ലോഞ്ചിനിടയിലാണ് വിവാഹ പ്രഖ്യാപനം നടന്നത്. ഞാൻ എന്റെ ലൈഫ് പാർട്ട്ണറെ കണ്ടെത്തിയിരിക്കുന്നെന്ന് ഈ ഇടയ്ക്കാണ് വിശാൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞത് ധൻസികയുടെ പേരാണ്. അഭ്യൂഹങ്ങൾ നിറയവെയാണ് സായി ധൻസിക ലോഞ്ചിനിടയിൽ ഇങ്ങനെ പറഞ്ഞത്. ഇതിനപ്പുറം മറയ്ക്കുവാനൊന്നുമില്ല. അതെ, ഓഗസ്റ്റ് 29-ാം തീയതി ഞങ്ങൾ വിവാഹിതരാവുകയാണ്. യോഗ്യത മൂവിയുടെ ലോഞ്ചിനിടയിൽ വിശാലിനെ മുന്നിലിരുത്തിക്കൊണ്ടാണ് ധൻസിക ഇങ്ങനെ പറഞ്ഞത്. കാബാലി, പരദേശി എന്നീ ചിത്രങ്ങളിൽ പ്രധാന റോളുകൾ ധൻസിക ചെയ്ത് പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. നടികർ സംഘത്തിന് സ്വന്തമായൊരു കെട്ടിടം പണിഞ്ഞതിനു ശേഷമേ താൻ വിവാഹം കഴിക്കൂ എന്ന് വിശാൽ പ്രതിജ്ഞയെടുത്തിരുന്നു. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണിപ്പോൾ. മലയാളത്തിൽ ദുൽഖർ സൽമാൻ നായകനായ സോളോ മൂവിയിലും ധൻസിക അഭിനയിച്ചിട്ടുണ്ട്. വിശാലിനും ധൻസികയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റുകൾ വരുന്നുണ്ട്.